നമസ്കാരം, എല്ലാവർക്കും ഇ ലേണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം സൂരജാണ് ഇ ലേണിൽ നിന്നും. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മൾ police constable, W C P O, I R B, police driver എന്നീ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ചാടിക്കടക്കേണ്ട ഒരു കടമ്പയാണ് സ്പെഷ്യൽ ടോപ്പിക്സ്. ആ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ഭാഗമാണ് നമ്മളിവിടെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ ഭാഗം ഭാരതീയ ന്യായ സംഹിതയുടെ നാല് ഭാഗങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുന്നേ തന്നെ ഞങ്ങൾ ആദ്യം ഒരു കാര്യം പറയുകയാണ്. കഴിഞ്ഞ ബി എൻ എസിന്റെ പാർട്ട് ഫോറിനകത്തിൽ നമ്മൾ തുടങ്ങിയപ്പോൾ ആ പി പി ടിക്കകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിരുന്നു. സെക്ഷൻ അറുപത്തി അഞ്ചാണ് നമ്മൾ ബലാത്സംഗം എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നത്. അത് നിങ്ങൾ എല്ലാവരും ഒന്ന് മാറ്റി പഠിക്കേണ്ടതാണ്. സെക്ഷൻ അറുപത്തി മൂന്നാണ് ബലാത്സംഗം എന്ന് പറയുന്നത്, റേപ്പ് എന്ന് പറയുന്നത്. ആ ഒരു തെറ്റ് ഞങ്ങൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ പറയുന്ന ബി എൻ എസിന്റെ അഞ്ചാമത്തെ ഭാഗമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നമുക്കറിയാം ബി എൻ എസിന് നാല് മാർക്കാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കിട്ടുന്നത്. അപ്പോൾ ആ നാല് മാർക്ക് നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ആ നാല് മാർക്ക് നേടിയെടുക്കാം എന്നതിന്റെ നാലാമത്തെ ക്ലാസ് വരെ നമ്മൾ കഴിഞ്ഞു. ഇന്ന് അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബി എൻ എസിന്റെ അഞ്ചാമത്തെ അധ്യായത്തെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അഞ്ചാമത്തെ അധ്യായത്തിൽ സെക്ഷൻ എഴുപത്തി അഞ്ച് വരെയാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്ഷൻ എഴുപത്തി ആറാണ്. സെക്ഷൻ എഴുപത്തി ആറിനകത്തിൽ എന്തൊക്കെ പറയുന്നു, എങ്ങനെയൊക്കെയാണ് ഇത് പഠിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് ഇത് പഠിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ സെക്ഷൻ എഴുപത്തി ആറ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ തലക്കെട്ട് തന്നെ നമ്മൾ കാണാതെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെയാണ്. നോക്കിയേ, ഒരു സ്ത്രീയെ വിവസ്ത്രയാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി സ്ത്രീയുടെ മേൽ നടത്തുന്ന കയ്യേറ്റമോ കുറ്റകരമായ ബലപ്രയോഗമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറ്റങ്ങൾക്ക് പ്രേരണ നൽകുന്നതും ഏതിനകത്തിൽ വരുന്നു? സെക്ഷൻ എഴുപത്തി ആറിനകത്തിൽ വരുന്നു. നോക്കിയേ, ഒരു സ്ത്രീയെ വിവസ്ത്രയാക്കണമെന്നുള്ള ആ ഉദ്ദേശത്തോടു കൂടി ആ സ്ത്രീയുടെ മേൽ നടത്തുന്ന, ആ സ്ത്രീയുടെ മുകളിൽ നടത്തുന്ന ബലപ്രയോഗത്തെ, അക്രമത്തെ, അതിനെയൊക്കെയാണ് നമ്മൾ ഏതിനകത്തിൽ പറയുന്നത്? സെക്ഷൻ എഴുപത്തി ആറിൽ പറയുന്നത്. അങ്ങനെ ചെയ്യുന്നതിന് സപ്പോർട്ട് ചെയ്യുക, പ്രേരണ നൽകുക, അങ്ങനെയുള്ള ആൾക്കാരെയും ഏതു പ്രകാരം നമുക്ക് അകത്താക്കാവുന്നതാണ്? സെക്ഷൻ എഴുപത്തി ആറ് പ്രകാരം അവരും പ്രതിയാണെന്ന് പറയുന്നു. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്. ഒരു സ്ത്രീയെ വിവസ്ത്രയാക്കണം അല്ലെങ്കിൽ അവളുടെ മാനം പബ്ലിക്കിന് മുന്നിൽ കെടുത്തണം എന്നുള്ള ആഗ്രഹത്തോടെ ഉദ്ദേശത്തോടു കൂടി എന്ത് ചെയ്യുകയാണ്? വിവസ്ത്രയാക്കുക, വസ്ത്രം വലിച്ചഴിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ കുറ്റകരമായ ബലപ്രയോഗത്തിലൂടെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാര് എന്ത് ചെയ്യുന്നു? പ്രതികളാണെന്ന്, കുറ്റക്കാരാണെന്ന് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെവന്റി സിക്സ് ആണ്. നമുക്ക് നോക്കാം എന്താണ് സെവന്റി സിക്സിനകത്തിൽ പറയുന്ന ശിക്ഷകളെ പറ്റി. ഒരു സ്ത്രീയെ വിവസ്ത്രയാക്കുകയോ നഗ്നയാക്കാൻ നിർബന്ധിക്കുകയോ ചെയ്യുന്ന ഉദ്ദേശത്തോടു കൂടി സ്ത്രീയുടെ മേൽ നടത്തുന്ന അതിക്രമങ്ങൾ നമ്മൾ ഓട്ടോമാ നമ്മൾ ഓൾറെഡി അത് പറഞ്ഞായിരുന്നു. ഒരു സ്ത്രീയെ വിവസ്ത്രയാക്കുക, നഗ്നയാക്കുക, ഇത് രണ്ടുമാണല്ലോ. അപ്പോൾ അത് നോക്കിയേ, കുറ്റം ചെയ്യുന്ന വ്യക്തിക്ക് കിട്ടുന്ന ശിക്ഷയെ പറ്റി പറയുന്നു. നോക്കിയേ, കുറ്റം ചെയ്യുന്ന വ്യക്തിക്ക് കിട്ടുന്ന ശിക്ഷയെ പറ്റി പറയുന്നു. എങ്ങനെയാണ്? മൂന്ന് വർഷത്തിൽ കുറയാത്തതും, എത്ര വർഷത്തിലാണ്? മൂന്ന് വർഷത്തിൽ കുറയാത്തതും ഏഴ് വർഷത്തോളമാകുന്ന തടവും ജാമ്യം ലഭിക്കാത്ത വകുപ്പും കൂടിയാണിത്. കണ്ടോ, മൂന്ന് വർഷം മുതൽ എത്ര വർഷം വരെ കിട്ടുന്നു? ഏഴ് വർഷം വരെ കിട്ടുന്നു. എന്ത് കിട്ടുന്നു? തടവും കിട്ടുന്നു, കൂടെ പിഴ ശിക്ഷയും ലഭിക്കുന്ന കുറ്റമാണ് ഏതെന്ന് പറയുന്നത്? സ്ത്രീയെ നഗ്നനാക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോട് കൂടി സ്ത്രീയുടെ മേൽ നടത്തുന്ന അതിക്രമങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ നോക്കാം അടുത്ത എന്താണെന്ന്. സെക്ഷൻ എഴുപത്തിയേഴ് വൈറസുമാണ്. ഒരു സ്ത്രീ ഏർപ്പെട്ടിരിക്കുന്ന സ്വകാര്യ പ്രവൃത്തി നിരീക്ഷിക്കുകയോ അതിന്റെ ചിത്രങ്ങൾ എടുത്തു എടുക്കുകയോ അത് പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രചരിപ്പിക്കാൻ പ്രചരിപ്പിക്കുന്ന ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് ഏതിന് കീഴിൽ വരുന്നു? എഴുപത്തി ഏഴിനകത്തിൽ വരുന്നു. സ്വകാര്യതയ്ക്ക് തടസ്സം സൃഷ്ടിക്കൽ എന്ന് പറയും കേട്ടോ. സ്വകാര്യത അല്ലെ? നമ്മള് ഇപ്പോൾ ഉദാഹരണം നോക്കിയേ, നമ്മളിപ്പോൾ വളരെ നമ്മൾ സേഫ് ആണെന്ന് നമ്മൾ വളരെ സേഫ് ആണെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അവിടെ സ്ത്രീകൾ ഡ്രസ്സ് മാറുകയാണ്. അപ്പോൾ ഒരു ഒരു തുണിക്കടയിൽ ചെന്നിട്ട് അവിടെ എന്തുണ്ട്? ട്രയൽ റൂമുണ്ട്. ട്രയൽ റൂമിൽ വസ്ത്രങ്ങൾ മാറ്റി പുതിയ വസ്ത്രം ഇടുന്ന സമയത്ത് ആരെങ്കിലും എന്ത് ചെയ്യുന്നു? സ്വകാര്യതയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നു. അതായത് ക്യാമറ, ഒളി ക്യാമറ വെച്ച് അവരുടെ ആ ചിത്രങ്ങൾ പകർത്തുക പകർത്തുന്നു, നഗ്ന ചിത്രങ്ങൾ പകർത്തുന്നു. അത് എന്ത് ചെയ്യുന്നു? പ്രചരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അത് കാട്ടി ഭീഷണിപ്പെടുത്തുന്നു. അതൊക്കെയാണ് ഏതിനകത്തിൽ വരുന്നത്? സെക്ഷൻ എഴുപത്തി ഏഴിനകത്തിൽ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. അവർക്ക് പൂർണ്ണമായിട്ട് സ്വകാര്യതയുള്ളതാണെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ വരെ എന്ത് ചെയ്യുന്നു? അവരുടെ നഗ്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ അവർക്ക് സ്വകാര്യതയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ എടുക്കുകയോ അത് പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് കുറ്റകരമാണെന്ന് പറയുന്ന ബി എൻ എസിലെ വകുപ്പ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്ഷൻ എഴുപത്തി ഏഴ്. ഇങ്ങനെ പ്രതികൾക്ക് രണ്ട് തരത്തിലാണ്, ഈ പ്രവൃത്തി ചെയ്യുന്ന പ്രതികൾക്ക് രണ്ട് തരത്തിലാണ് നമ്മളുടെ ശിക്ഷ നൽകുന്നത്. അപ്പോൾ നോക്കി, ആദ്യം പറയുന്നത് കുറ്റം ചെയ്യുന്ന വ്യക്തി ആദ്യമായിട്ടാണ് ഇവൻ ഈ ഈ പരിപാടി ചെയ്ത ആള് ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. കോടതിക്ക് മുന്നിൽ ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടു ചെല്ലുമ്പോൾ ഇത് ആദ്യമായിട്ടാണ് ചെയ്തതെന്ന് പറയുമ്പോൾ, ആദ്യമായിട്ട് ചെയ്താലും അവനെ വെറുതെ ഒന്നും വിടത്തില്ല. അപ്പോൾ അവന് കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് നോക്കിയേ. ആ ശിക്ഷ ഒരു വർഷത്തിൽ കുറയാത്തതും എന്നാൽ മൂന്ന് വർഷത്തോളം ലഭിക്കുന്നതുമായിട്ടുള്ള തടവും പിഴയും കിട്ടുന്നു എന്നാണ് പറയുന്നത്. സംഭവം മനസ്സിലായോ? അപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു സ്ത്രീ ഡ്രസ്സ് മാറുന്നത് അല്ലെങ്കിൽ ബാത്റൂമിൽ കുളിച്ചുകൊണ്ട് നിൽക്കുന്നത്, അതെന്ത് ചെയ്യുന്നു? സ്വകാര്യത അവർക്ക് പൂർണ്ണമായിട്ട് ഉറപ്പുള്ള സാഹചര്യത്തിലാണല്ലോ അങ്ങനെ ചെയ്യുന്നത്. ബാത്റൂമിൽ കുളിക്കുന്നു, അതേപോലെ ട്രയൽ റൂമിൽ ഡ്രസ്സ് മാറുന്ന സാഹചര്യത്തിൽ അവരുടെ സ്വകാര്യതയ്ക്ക് തടസ്സം സൃഷ്ടിച്ചു, അവരുടെ ചിത്രങ്ങൾ പകർത്തുന്നു, അത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു, അത് പ്രചരിപ്പിക്കുന്നു. എന്നീ സാഹചര്യത്തിൽ ആദ്യമായിട്ടാണ് കുറ്റം ചെയ്യുന്നവന് എത്ര വർഷം മുതൽ? മിനിമം ഒരു വർഷമാണ്, മാക്സിമം എത്രയാണ്? മൂന്ന് വർഷത്തോളം ആകുന്നതുമായ ശിക്ഷ നൽകുന്നു. കൂടാതെ എന്തും കിട്ടുന്നു, പിഴയും കിട്ടുന്നു. കണ്ടല്ലോ, ഒരു സാഹചര്യത്തിൽ കിട്ടുന്നതാണ്, ആദ്യമായിട്ട് കുറ്റം ചെയ്യുന്ന ആൾക്ക് കിട്ടുന്നതാണ് ഈ പറഞ്ഞത്. എന്നാൽ ഈ കുറ്റം ചെയ്ത പ്രതി, ശിക്ഷിക്കപ്പെട്ട പ്രതി വീണ്ടും ഇറങ്ങിയിട്ട്, പുറത്തിറങ്ങിയിട്ട് ഇതേ കുറ്റം അവൻ വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവന് കിട്ടുന്ന ശിക്ഷ എന്തായിരിക്കും? മൂന്ന് വർഷത്തിൽ കുറയാത്തത്. കണ്ടോ, മുമ്പേ മൂന്ന് വർഷം അനുഭവിച്ചിട്ട് ഇറങ്ങിയതല്ലേ, ഇനി മിനിമം എത്രയാക്കുകയാണ്? മൂന്ന് വർഷം മിനിമവും മാക്സിമം എത്രയാണെന്നാണ് പറയുന്നത്? ഏഴ് വർഷത്തോളം ലഭിക്കുന്നതുമായിട്ടുള്ള ശിക്ഷയും പിഴയും ലഭിക്കുന്നു. കണ്ട, മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ കുറ്റം ആവർത്തിക്കുകയാണ്. ആ സാഹചര്യം ഓർത്തിരുന്നോണം, പരീക്ഷയ്ക്ക് ചോദിക്കാം. കാരണം ആവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് കൺഫ്യൂഷൻ അടിക്കുന്ന ഭാഗമാണ്. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചോണം ആ സംഭവം. അപ്പോൾ ആവർത്തിക്കുന്ന വ്യക്തിക്ക് കിട്ടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? മിനിമം മൂന്ന് വർഷവും മാക്സിമം എത്രയാണ്? ഏഴ് വർഷവും. എന്തും കൂടെ കൂടെ കിട്ടും? പിഴ ശിക്ഷയും കിട്ടും. കിട്ടുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, കാര്യം ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റേത് ആദ്യമായിട്ടാണെങ്കിൽ ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ, അവിടെ മിനിമം ഒരു വർഷവും മാക്സിമം മൂന്ന് വർഷമാണ്. ഇത് ചെയ്തവൻ വീണ്ടും പുറത്തിറങ്ങിയിട്ട് അത് ആവർത്തിച്ചു കഴിഞ്ഞാൽ അവന്റെ മിനിമം എത്രയാണ്? അത് മൂന്നാണ്. മാക്സിമം എത്രയാണ്? ഏഴാണ്. കിട്ടിയല്ലോ, കാര്യം കിട്ടിയല്ലോ. ഓക്കെ, മനസ്സിലാകുന്നെന്ന് കരുതുന്നു. അടുത്ത സെക്ഷൻ എഴുപത്തിയെട്ട്, സ്റ്റോക്കിംഗ്. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ള സംഭവമാണ് പതുങ്ങി പിൻപറ്റുക അല്ലെങ്കിൽ സ്റ്റോക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വച്ച മലയാളത്തിൽ പറയത്തില്ലേ, ആ പൂവാലന്മാരെ, പൂവാല ശല്യം എന്നൊക്കെ പറയത്തില്ലേ. നോക്കി, ഒരു സ്ത്രീ തന്റെ അനിഷ്ടത്തെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകി, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, നീ എന്റെ പുറകിൽ നടക്കണ്ട എന്നൊരു പെൺകുട്ടി, ഒരു സ്ത്രീ ആ ഒരാളോട് പറഞ്ഞു, എനിക്ക് നിന്നെ കാണുന്ന പോലും ഇഷ്ടമല്ല, നീ എന്റെ പുറകിൽ നടക്കല്ലേ, ശല്യം ചെയ്യരുതെന്ന് ഉറപ്പായിട്ടും അവൾ പറഞ്ഞു, അടിവരയിട്ട് പറഞ്ഞു, ഇത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അത് വകവെക്കാതെ, അത് മൈൻഡ് പോലും ചെയ്യാതെ വീണ്ടും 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 എന്തു ചെയ്യുന്നു? ഒരു ബന്ധം, വ്യക്തപരമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി പിന്നാലെ നടക്കുന്നു. ആ ഒരു പിന്നാലെ നടക്കുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നു? ആ സ്ത്രീക്ക് അങ്ങ് ശല്യമാണ്, സ്ഥിരം ശല്യം ചെയ്യുകയാണ്. ഇങ്ങനെ ശല്യം ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നത്? പതുങ്ങി പിൻപറ്റുക അല്ലെങ്കിൽ സ്റ്റോക്കിംഗ് എന്ന പേരിൽ പറയുന്നത്. സാഹചര്യം മനസ്സിലായല്ലോ. ഒരു സ്ത്രീയുടെ കൂടാതെ തന്നെ പിന്നെയുണ്ട് ആ ഒരു സ്ത്രീയുടെ എന്താണ് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇന്റർനെറ്റ്, മെസ്സേജ് അല്ലെങ്കിൽ ഇമെയില്, ഏതെങ്കിലും രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്നിവ നിരീക്ഷിക്കുകയാണെങ്കിൽ, ഏതൊക്കെ ഇന്ന് ഇന്നത്തെ സംഭവങ്ങൾ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അങ്ങനത്തെ പല സാഹചര്യം, വാട്സപ്പ് ഉണ്ട്, അങ്ങനത്തുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഇമെയിൽ, മറ്റു സാഹചര്യങ്ങളിൽ നിരീക്ഷിക്കുകയാണ്, അതിനകത്തിൽ മെസ്സേജ് അയക്കുകയാണ്, അങ്ങനെ വീണ്ടും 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 നിരന്തരം ശല്യം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെയും നമ്മൾ ഏതിനകത്തിലാണ് പറയുന്നത്? പതുങ്ങി പിൻപറ്റുക എന്നതാണ് പറയുന്നത്. ഓർത്തിരുന്നോണമേ ആ സെക്ഷൻ. നോക്കിയേ, സെക്ഷൻ എഴുപത്തി എട്ടാണ്. സെക്ഷൻ എഴുപത്തി എട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പതുങ്ങി പിൻപറ്റുക. നമ്മുടെ ഒരു പഴയ ഒരു ദിലീപ് സിനിമയുണ്ടല്ലോ, എന്താണ് ഇഷ്ടം എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് ആ നമ്മുടെ ഇന്നസെന്റ് ചേട്ടനും അതേപോലെ നെടുമുടി ചേട്ടനും എല്ലാം കൂടെ കോളേജിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുമ്പോഴേ കൽപ്പന ചേച്ചി എസ് ഐ ഒക്കെ ആയിട്ട് വന്നിട്ട് പിടിച്ചോണ്ട് പോകത്തില്ലേ, പൂവാലന്മാർ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അത് ഏതാണെന്ന് ഓർത്ത് വെച്ചാൽ മതി. അത് ഈ വകുപ്പാണ്, സെക്ഷൻ എഴുപത്തിയെട്ട്. പൂവാല ശല്യം നിയന്ത്രിക്കാൻ വേണ്ടി ഇറങ്ങുന്നു, പോലീസുകാർ പിടിച്ചോണ്ട് പോകുന്നത്, എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി നിർത്തുന്ന ഒരു കോമഡി സീനൊക്കെ ഉണ്ട്. നല്ല രസമാണ് ആ സീനൊക്കെ കാണാൻ വേണ്ടി. അത് ഓർത്താൽ മതി. അപ്പം കുറച്ച് പുതിയ ആൾക്കാർക്കൊന്നും അറിയത്തില്ലായിരിക്കും, അങ്ങനെ കാണത്തില്ലായിരിക്കാം, പക്ഷെ നല്ലതാണ്, നല്ല രസമുള്ളൊരു സീനൊക്കെയാണത്. അപ്പോൾ അത് എഴുപത്തിയെട്ട് എന്താണ്? പതുങ്ങി പിൻപറ്റുക എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. പൂവാലന്മാരാണ്. ഒരു പെൺകുട്ടി ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും അവളോട് ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി നിരന്തരം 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 വീണ്ടും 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 പുറകെ നടക്കുകയാണ്. പുറകെ നടന്നിട്ട് വീണ്ടും ഏത് വഴിയോ പോയി, ശല്യം എന്ന് പറഞ്ഞിട്ട് ആ പെൺകൊച്ച് വേറെ ഏതോ വഴി മാറിപ്പോയിട്ട് എന്ത് ചെയ്യുകയാണ്? അവളുടെ കമ്മ്യൂണിക്കേഷൻ, ഇന്റർനെറ്റോ ഇമെയിൽ, സോഷ്യൽ മീഡിയ ഇതൊക്കെ വഴി വീണ്ടും പിൻപറ്റി ചെല്ലുകയാണ്. ഫോളോ ചെയ്ത് മെസ്സേജ് അയച്ച് കോൾ ചെയ്ത് ചെല്ലുകയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ പരാതി കൊടുക്കുമ്പോൾ എടുക്കുന്ന സെക്ഷൻ എഴുപത്തി എട്ടാണ്. കാര്യം മനസ്സിലായല്ലോ? സംഭവം എളുപ്പമല്ലേ? അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ. നോക്കിയേ അടുത്തത് എന്താണെന്ന്. കുറ്റോര കുറ്റാരോപിതനായ വ്യക്തിക്ക് ആദ്യ തവണ മൂന്ന് വർഷം വരെയുള്ള തടവ് ശിക്ഷയും കൂടാതെ പിഴയും ലഭിക്കുന്നു. എത്ര വർഷം വരെയാണ്? മൂന്ന് വർഷം വരെയുള്ള തടവും പിഴ ശിക്ഷയും ലഭിക്കുന്നു എന്ന് ഓർത്തു വച്ചിരിക്കണം. ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാണ് കേട്ടോ മൂന്ന് വർഷം വരെയുള്ള ആ ശിക്ഷ കിട്ടുന്നത്, അതേപോലെ പിഴയും കിട്ടുന്നു. കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ വീണ്ടും പുള്ളിക്കാരൻ ഇറങ്ങിയിട്ട് വീണ്ടും ഇതേ പരിപാടി ചെയ്യുകയാണെങ്കിൽ അഞ്ച് വർഷത്തേക്കുള്ള തടവ് ശിക്ഷയും പിഴയും ലഭിക്കുന്നു. അപ്പോഴത്തേക്ക് മൂത്ത് നരച്ചോളും, പിന്നെ പുറകെ നടപ്പൊക്കെ കുറഞ്ഞോളും അല്ലേ? ആ ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പോകും. അപ്പോൾ ഇത്രയാണെന്ന് ആലോചിച്ചിരിക്കുക. ആദ്യം എന്താണെന്ന് മൂന്ന് വർഷം വരെയുള്ള തടവ് ശിക്ഷയും പിഴയും ലഭിക്കുന്നു. രണ്ടാമത് വീണ്ടും വന്നിട്ട് ഇവൻ കുറ്റം വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ അവൻ എത്ര വർഷം വരെ കിട്ടുന്നു? അവൻ അഞ്ചു വർഷം വരെ വീണ്ടും തടവും പിഴയും ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. കാര്യം മനസ്സിലായല്ലോ? കിട്ടുന്നുണ്ടല്ലോ സംഭവം. കുറ്റം ആവർത്തിക്കുന്നു, ആദ്യമായിട്ട് ചെയ്യുന്നു, ആദ്യമായിട്ട് ചെയ്യുമ്പോൾ മൂന്ന് വർഷം, ആവർത്തിക്കുകയാണെങ്കിൽ അഞ്ചു വർഷം. കിട്ടിയല്ലോ ഇവിടെ. ഓക്കെ, അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. സെക്ഷൻ എഴുപത്തി ഒൻപത് നല്ലൊരു സെക്ഷനാണ്, നന്നായിട്ട് പഠിച്ചു വെക്കുക ഈ സെക്ഷൻ. ഒരു സ്ത്രീയുടെ മാനത്തെ അധിക്ഷേപിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള വാക്കോ ആംഗ്യമോ പ്രവൃത്തിയോ ചെയ്യുന്നത് കുറ്റകരമാണെന്ന് പറയുന്നു. കാരണം ഇങ്ങനത്തെ ഉള്ള സെക്ഷൻസ് നിങ്ങൾ നന്നായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. കാരണം നല്ല പരീക്ഷ ടൈറ്റ് ആക്കുകയാണെങ്കിൽ, പരീക്ഷ നന്നായിട്ട് പാടുപെടുത്തുകയാണെങ്കിൽ ഇങ്ങനത്തുള്ള സെക്ഷൻസ് ഒക്കെ ആയിരിക്കും. ഇതേപോലെ അങ്ങ് ചോദിക്കണമെന്നല്ല പറയുന്നത്, ഡയറക്റ്റ് ആയിട്ടൊന്നും ചോദിക്കത്തൊന്നുമില്ല. ഒരു ഇൻഡയറക്റ്റ് രീതിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ ചോദിക്കാൻ പറ്റുന്നതായിട്ടുള്ള സെക്ഷൻസ് ആണ് ഇങ്ങനത്തുള്ള സെക്ഷൻ. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് സെക്ഷൻ എഴുപത്തി ഒൻപത്. ഒന്നുകൂടെ ഞാൻ പറയാം. ഒരു സ്ത്രീയുടെ മാനത്തെ അധിക്ഷേപിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള വാക്കോ ആംഗ്യമോ പ്രവൃത്തിയോ ചെയ്യുന്നത്. നോക്കിയേ എന്താണെന്ന് നോക്കാം. ഏതെങ്കിലും ഒരു സ്ത്രീയുടെ മാനത്തെ അധിക്ഷേപിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആ സ്ത്രീ കാണണമെന്ന് കരുതിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ സ്ത്രീ കേൾക്കണമെന്ന് കരുതിക്കൊണ്ട് തന്നെ എന്ത് ഏതെങ്കിലും വാക്കോ ഏതെങ്കിലും വാക്കോ ശബ്ദമോ ആംഗ്യമോ കാണിക്കുകയാണെങ്കിൽ, നിങ്ങൾക്കറിയാം, ഞാൻ പറയണ്ടല്ലോ, ഇനി ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ ആ കാര്യങ്ങൾ അറിയാം. എന്തെങ്കിലും വാക്കുകൾ, വളരെ വൃത്തികെട്ട രീതിയിലുള്ള വാക്കുകൾ, സ്ത്രീ കേൾക്കണമെന്നുള്ള രീതിയിൽ ഒരു വൃത്തികെട്ട വാക്ക്, അല്ലെങ്കിൽ അവരെ നോക്കി വൃത്തികെട്ട ആംഗ്യം കാണിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം പുറപ്പെടുവിപ്പിക്കുന്നു, അസഭ്യമായ വസ്തുക്കൾ എന്ത് ചെയ്യുന്നു, പ്രദർശിപ്പിക്കുന്നു, അസഭ്യമായുള്ള വസ്തുക്കൾ എന്ത് ചെയ്യുന്നു, പ്രദർശിപ്പിക്കുന്നു. ഇതെല്ലാം ഏതിനകത്തിൽ വരുന്നു? സെക്ഷൻ എഴുപത്തി ഒൻപതിനകത്തിൽ വരുന്നു. സംഭവം മനസ്സിലായല്ലോ? ഒരു സ്ത്രീ കേൾക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്തെങ്കിലും വാക്കോ ആംഗ്യമോ പ്രവൃത്തിയോ ഏതെങ്കിലും വസ്തുക്കൾ പ്രദർശിപ്പിക്കുകയോ, അതായത് അസഭ്യ വസ്തുക്കൾ പ്രദർശിപ്പിക്കുകയോ ചെയ്യുന്നത് കുറ്റകരമാണെന്ന് പറയുന്ന വകുപ്പാണ് ഏതെന്ന് പറയുന്നത്? Section seventy nine. സംഭവം മനസ്സിലായല്ലോ? ബി എൻ എസിന്റെ സെക്ഷൻ എഴുപത്തി ഒൻപത് എന്ന് ഓർത്തിരിക്കുക. ഇതൊക്കെ നേരത്തെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക്, കഴിഞ്ഞ വർഷത്തെ എക്സാമിന് തയ്യാറെടുത്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാവുന്ന ഭാഗങ്ങളാണ്. പക്ഷെ അത് I P C കടന്നാണ്, സെക്ഷൻ വേറെയാണ്. അപ്പോൾ ഞാൻ ഇവിടെ സെക്ഷൻ കോട്ട് ചെയ്ത് പറയുന്നില്ല, കാരണം അത് കൂടുതൽ കൺഫ്യൂഷൻ ആവുന്നതാണ്. കാരണം നമ്മുടെ ക്ലാസ്സുകളിൽ കമൻ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പല ആൾക്കാരും ചോദിച്ചായിരുന്നു, സാറേ അതുകൂടെ പഠിക്കണോ I P C? വേണ്ട, I P C പഠിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ പറഞ്ഞ് അതുകൊണ്ടാണ് ഞാനിവിടെ പറയാത്തത് ഏത് സെക്ഷൻ ആണെന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് കിട്ടിയത് നമ്മുടെ ഈ കാര്യങ്ങൾ മാത്രം പഠിച്ചു വെച്ചാൽ മതി. സെക്ഷൻ എഴുപത്തി ഒൻപത് പ്രകാരം കുറ്റം ചെയ്യുന്ന വ്യക്തിക്ക് ലഭിക്കാവുന്ന ശിക്ഷ. അപ്പോൾ പഠിച്ചു വെക്കണമല്ലോ, ശിക്ഷ എന്താണ്? ഇങ്ങനെ കാണിക്കുന്ന തെമ്മാടിത്തരം കാണിക്കുന്ന ആൾക്ക് കിട്ടുന്ന ശിക്ഷ മൂന്ന് വർഷം വരെയുള്ള തടവും പിഴയുമാണ്. എങ്ങനത്തെ തടവാണ്? വെറും തടവാണ് കേട്ടോ. നമ്മൾ ഈ പറയുന്നതെല്ലാം വെറും തടവും കഠിന തടവും ഉണ്ടെന്നറിയാലോ. ഇതിനൊക്കെ കിട്ടുന്ന എന്താണ്? വെറും തടവും പിഴയുമാണ് എന്ന് ഓർത്തിരിക്കുക. ജാമ്യം ലഭിക്കുന്ന കുറ്റകൃത്യം കൂടിയാണിത്. അയാൾക്ക് എന്ത് കിട്ടും? ജാമ്യം കൂടെ ലഭിക്കാവുന്നതാണ്. അതായത് വിചാരണയ്ക്കായിട്ട് അവർ അത്രയും നാളും കിടക്കണ്ട, ജാമ്യം കിട്ടും. ജാമ്യം കൊടുക്കാൻ പറ്റുന്ന കേസ് കൂടിയാണ് ഇതെന്ന് ഓർത്ത് വെച്ചിരിക്കുക. അപ്പോൾ എത്ര വർഷം വരെയാണ്? മൂന്ന് വർഷം വരെയുള്ള വെറും തടവും പിഴയുമാണ് ഏത് സെക്ഷന് കിട്ടുന്നത്? സെക്ഷൻ ഏത് കിട്ടുന്നത്? സെക്ഷൻ സെവന്റി നയന് കിട്ടുന്നത്. ഓർത്തിരുന്നോണേ, സെക്ഷൻ എഴുപത്തി ഒൻപത് നല്ലൊരു സെക്ഷനാണ്, ചോദിക്കാൻ നല്ല സാധ്യതയുള്ള, നല്ല സാധ്യത എന്നല്ല, ഈ രീതിയിലുള്ള സെക്ഷൻസിനൊക്കെ നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും? നല്ല നല്ല ചോദ്യങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കാൻ പറ്റും, നല്ല രീതിയിൽ കയറി ചോദിക്കാൻ പറ്റുന്ന ഭാഗങ്ങളാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇനി അടുത്ത് നോക്കാം, സെക്ഷൻ എൺപത് വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എല്ലാവരും മാർക്ക് മേടിക്കുന്നതുമായിട്ടുള്ള ഒരു സെക്ഷനാണ് സെക്ഷൻ എൺപത്. എന്താണ്? ഡൗറി ഡെത്ത്, അല്ലെങ്കിൽ നമ്മൾ ഏത് പേരിൽ വിളിക്കും? സ്ത്രീധന മരണം. കേരളത്തിൽ ഇഷ്ടം പോലെ വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്, കോളിളക്കം സൃഷ്ടിച്ച കുറേയധികം വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും നമ്മൾ എന്ത് കണ്ടായിരുന്നു? ഒരു വാർത്ത കണ്ടായിരുന്നു. മാധ്യമങ്ങളിനകത്തിലും സോഷ്യൽ മീഡിയയിലെല്ലാം ആ വാർത്ത കടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു, എല്ലാവരും കണ്ടതുമാണ്. എന്താണ്? ഒരു സ്ത്രീ ശാരീരികമായി മുറിവേറ്റോ പൊള്ളലേറ്റോ സ്വാഭാവിക സാഹചര്യങ്ങളിൽ അല്ലാതെ വിവാഹം കഴിഞ്ഞ് ഏഴു വർഷം, ആ വാക്കോർത്തിരുന്നോണേ, വിവാഹം കഴിഞ്ഞ് ഏഴു വർഷം വർഷത്തിനുള്ളിൽ മരണപ്പെടുകയോ മരണത്തിന് തൊട്ടു മുമ്പ്, ആ ഒരു വാക്കും കൂടെ നിങ്ങൾ ഓർത്തിരുന്നോണം, മരണത്തിന് തൊട്ടു മുമ്പെന്നുള്ള ഒരു വാക്കും കൂടെ ഓർത്തിരുന്നോണം. എന്താണ് നോക്കിയേ, വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷം, ഏഴ് വർഷം എന്നുള്ള വാക്ക് ഓർത്തിരിക്കുക. ഏഴ് വർഷത്തിനുള്ളിൽ, ഏഴ് വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പ്, മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പ് ഭർത്താവോ ഭർത്താവിന്റെ ബന്ധുക്കളോ എന്ത് ചെയ്തിരുന്നു? സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയെ എന്ത് ചെയ്തിരിക്കുന്നു? പീഡനത്തിന് വിധേയയാക്കിയെന്ന് തെളിയുകയും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകുന്ന മരണങ്ങളെ നമ്മൾ ഡൗറി ഡെത്ത്, സ്ത്രീധന മരണം എന്ന് വിളിക്കുന്നു. സംഭവം മനസ്സിലായല്ലോ? വിവാഹം കഴിഞ്ഞു ഏഴ് വർഷത്തിനുള്ളിൽ, അതായത് അപ്പം രണ്ടായിരത്തി പത്തിൽ വിവാഹം കഴിഞ്ഞു, രണ്ടായിരത്തി പതിനേഴ് വരെ, രണ്ടായിരത്തി പത്തിൽ കഴിഞ്ഞു രണ്ടായിരത്തി പതിനേഴ് വരെ, ഇതിനിടയിൽ കണ്ടോ ഏഴ് വർഷമാണ്. ഈ ഏഴ് വർഷത്തിനുള്ളിൽ ആ ഭാര്യ, ആ പെൺകുട്ടി മരിച്ചു പോവുകയാണെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്തെന്ന് പറയാം? അത് ഡൗറി ഡെത്ത് എന്ന് പറയാൻ പറ്റുന്നതാണ് കേട്ടോ. അത് അന്വേഷിച്ച് തെളിയിക്കും. പിന്നെ അതിന് പുറമെ, അതായത് വല്ല അസുഖം വന്ന് മരിച്ചു പോകുന്നതൊന്നും വരത്തില്ല. ആ വല്ല പ്രത്യേകിച്ച് വലിയ മാരക അസുഖങ്ങളായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് എത്തും അങ്ങനത്തെ വണ്ടി പോകുന്ന സമയത്ത് ഭാര്യ ഭർത്താവോടെ പോകുന്ന സമയത്ത് വണ്ടി കൂട്ടിയിടിച്ച് ഭർത്താവിനും നല്ല രീതിയിൽ അപകടം പറ്റി ഭാര്യയ്ക്കും ഭാര്യയും മരിച്ചു, അതൊന്നും ഡൗറി ഡെത്തായിട്ടൊന്നും വരത്തില്ല. എന്നാൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ മരണപ്പെടുമ്പോൾ, അതായത് ഏതൊക്കെയാണ് സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു? ശാരീരികമായി മുറിവേറ്റ്, പൊള്ളലേറ്റോ, മരണസമയത്ത് മരിച്ചു കഴിഞ്ഞാൽ അതിനെ നോക്കുന്ന സമയത്ത് ശരീരത്തിൽ നല്ല മുറിവിന്റെ പാടുകളുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ പൊള്ളിയതിന്റെ പാടുണ്ട്. ഈ സാഹചര്യത്തിൽ മരി മരിക്കുന്ന മരിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഡൗറി ഡെത്ത് എന്ന് പറയാൻ പറ്റും. ഏഴ് വർഷത്തിനുള്ളിലായിരിക്കണം. പിന്നെ നോക്കിയേ, മരണപ്പെടുകയോ മരണത്തിന് തൊട്ട് മുമ്പ് ഭർത്താവോ ഭർത്താവിന്റെ ബന്ധുക്കളോ, അവിടെയും കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. എന്താണെന്നറിയോ? ഈ മരണത്തിന് തൊട്ട് മുമ്പെന്ന് പറയുന്നത് മണിക്കൂറോ ദിവസമോ അങ്ങനൊന്നുമില്ല, ഇത്ര നാളുകൊണ്ട് എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം കല്യാണം കഴിഞ്ഞ് നാളുകൊണ്ട് ഇത്ര മാസം എല്ലാ വർഷവും ഈ കുട്ടിയെ ഇങ്ങനെ പീഡിപ്പിക്കുമായിരുന്നു, ആ സ്ത്രീധനം എന്തി നീ കൊണ്ടുവന്നത് എന്തിയാന്നൊക്കെ ചോദിച്ച് ബഹളമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് തൊട്ട് മുമ്പ് തന്നെ ഉദ്ദേശിക്കാം കേട്ടോ, അതെല്ലാം തൊട്ട് മുമ്പെയാണ്. അങ്ങനെയുള്ള ഏതൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും ഫ്രണ്ട് ഫ്രണ്ട്സ് പറയുകയാണ് നിന്നെ ആ കൊച്ചിനെ കണ്ടില്ലേ ഇന്നാളെ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഉള്ള ആ ഒരു മരണത്തിന് സാഹചര്യം, കുട്ടി ആ പെൺകുട്ടി മരിച്ചുപോയ പെൺകുട്ടി ആ കുട്ടിയുടെ ഫ്രണ്ടിനോട് കൂട്ടുകാരിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട് കുറെ നാളുകൊണ്ടുള്ള അതെല്ലാം എന്താണ് മരണത്തിന് തൊട്ടു മുമ്പ് എന്നുള്ള സാഹചര്യത്തിൽ എടുക്കും. അപ്പൊ രണ്ടായിരത്തി പത്തിൽ കല്യാണം കഴിച്ചു, രണ്ടായിരത്തി പന്ത്രണ്ട് മുതലേ ഈ പരിപാടി തുടങ്ങി, അതിനെല്ലാം എന്താണ് മരണത്തിന് തൊട്ടു മുമ്പ് എന്ന് തന്നെ സാഹചര്യത്തിൽ നമുക്ക് എടുക്കാൻ കഴിയുന്നതാണെന്ന് ഓർത്തു വെച്ചിരിക്കുക.
പീഡനത്തിൽ കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകുന്ന മരണങ്ങളെയാണ് സ്ത്രീധന മരണം എന്ന് പറയുന്നത്. അറിയാലോ. എന്താണ് നമുക്ക് ഈ ഒരു വകുപ്പിന് കീഴിൽ കിട്ടുന്ന ശിക്ഷ എന്ന് നമുക്ക് നോക്കാം. സ്ത്രീധന മരണത്തിന് കിട്ടാവുന്ന ശിക്ഷ ഏഴ് വർഷത്തിൽ കുറയാത്തതും, ഏഴ് വർഷം മിനിമം ഏഴ് വർഷം അനുഭവിക്കണം. കൂടാതെ ജീവപര്യന്തം വരെ കിട്ടാവുന്നതുമായിട്ടുള്ള എന്ത് കിട്ടുന്നു? ആ തടവ് ശിക്ഷയും ലഭിക്കുന്നു. ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന തടവ് ശിക്ഷയും ലഭിക്കുന്നു. ഞാൻ ഉദാഹരണമൊന്നും പറയണ്ട, നിങ്ങൾക്കറിയാം. വലിയ രീതിയിൽ ആ നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഇപ്പൊ അകത്ത് കിടപ്പുണ്ടല്ലോ, ജോലിയെല്ലാം പോയിട്ട്. അപ്പോൾ അതേ സാഹചര്യം തന്നെയാണ് ആ ഈ ഒരു കാര്യത്തിൽ പറയുന്നത്. മിനിമം ഏഴ് വർഷം, പിന്നെ എന്താണ് മാക്സിമം ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന കുറ്റമാണെന്ന് ഓർത്തിരുന്നോണം. പിന്നെ എന്ത് ചെയ്യാം, ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം, ഒഴിവാക്കി കളയാവുന്നതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എല്ലാ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റികളിലും ഡിഗ്രി കിട്ടുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ഒരു നമ്മുടെ കഴിഞ്ഞ ഗവർണർ ഗവർണറിന്റെ കാലഘട്ടത്തിൽ അത് കൊണ്ടുവന്നായിരുന്നു, ഒരു അഫിഡവിറ്റ് കൊടുക്കണമെന്നുള്ള കാര്യം. ഞങ്ങൾ സ്ത്രീധനം വാങ്ങുകയോ കൊടുക്കുകയോ ഇല്ല എന്നുള്ള ഒരു അഫിഡവിറ്റ് അല്ലേ, നമ്മൾ ഇത് കൊടുക്കണമെന്നൊക്കെയുള്ള കാര്യം നിങ്ങൾ പഠിച്ചതാണ്. ഡേറ്റ് ഒക്കെ നിങ്ങൾ ഓർത്തു വെച്ചിരിക്കും അതിന്റെ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഓർത്തോണം. ഡൗറി ഡെത്തുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? ഡൗറി ഡെത്ത് എളുപ്പമാണല്ലോ, സെക്ഷൻ എൺപതാണ്. എൺപതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പഠിച്ചു വെക്കാൻ പറ്റും. എൺപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധന മരണമാണ്. സ്ത്രീധന മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷത്തിനുള്ളിൽ അല്ലെ, ഏഴ് വർഷത്തിനുള്ളിൽ ഒരു സ്ത്രീ കൊല മരണപ്പെടുമ്പോൾ, അത് എങ്ങനെ സംശയാസ്പദമായ രീതിയിൽ മരണപ്പെടുമ്പോൾ ആ സ്ത്രീയുടെ ദേഹത്ത് മുറിപ്പാടുകളോ അല്ലെങ്കിൽ ഉപദ്രവമേറ്റ പാടുകളോ പൊള്ളലോ ഒക്കെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ മരണപ്പെടുമ്പോൾ ആ മരണം മരിക്കുന്നതിന് തൊട്ട് മുന്നേ എന്ത് സ്ത്രീധനമായിട്ട് ബന്ധപ്പെട്ട ആ കുട്ടിയുടെ ഭർത്താവോ ബന്ധുക്കളോ പീഡന പീഡനത്തിനിരയാക്കി എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ള മരണത്തെ നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? ഡൗറി ഡെത്ത് എന്ന പേരിൽ വിളിക്കുന്നു. ഓക്കെ ആണേ, കാര്യം മനസ്സിലായല്ലോ. നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. സെക്ഷൻ എൺപത്തി ഒന്ന്. എന്താണ് എൺപത്തി ഒന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോക്ക് മാരേജ് അല്ലെങ്കിൽ കപട വിവാഹം എന്ന് പറയും. കള്ള കല്യാണം എന്ന് അങ്ങ് ഓർത്തു വെച്ചാൽ മതി. നോക്കി, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നിയമാനുസൃതമായി വിവാഹം ചെയ്യാതെ നിയമാനുസൃതം വിവാഹം കഴിച്ചു എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് ആ സ്ത്രീയോടൊപ്പം താമസിക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും നിയമാനുസൃതം വിവാഹം കഴിഞ്ഞ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് കപട വിവാഹം എന്ന് പറയുന്നത്. എന്താണ്? ഒരു സ്ത്രീയെ നമ്മൾ അറിയാലോ, വിവാഹം കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രജിസ്റ്റർ വിവാഹമുണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യും, രജിസ്ട്രേഷൻ കഴിയും. അല്ലാതാണെങ്കിൽ നമ്മൾ ക്ഷേത്രങ്ങളിലോ പള്ളികളിലൊക്കെ വെച്ച് നടക്കുകയാണെങ്കിൽ പഞ്ചായത്തിൽ നമുക്ക് എന്ത് ചെയ്യാറുണ്ട്? വിവാഹ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടാറുണ്ട്. അങ്ങനെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയാണെന്ന് എന്ത് ചെയ്തു? നിയമാനുസൃതമായി കല്യാണം കഴിച്ചു എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട്, കല്യാണമൊന്നും കഴിക്കുന്നില്ല എന്നാ വിശ്വസിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്തിരിക്കുന്നു? അതായത് ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും പോയിട്ടോ ഒരു രണ്ട് മാലയിട്ടു, ചുമ്മാ താലി കെട്ടി. പക്ഷെ അത് നിയമാനുസൃതമാകുന്ന വിവാഹമായില്ല. രജിസ്റ്റർ ചെയ്താലേ അത് നിയമാനുസൃതമാകുന്ന വിവാഹമാകുന്നുള്ളൂ. അങ്ങനെ മാലയിട്ട് എന്ത് ചെയ്തു? കല്യാണം കഴിച്ചു എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി നിയമാനുസൃതം വിവാഹം കഴിച്ചു എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് ഒരു സ്ത്രീയോടൊപ്പം താമസിക്കുന്നു, ആ സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, കൂടാതെ വിവാഹം കഴിഞ്ഞു എന്ന രീതിയിൽ തന്നെ അങ്ങ് ജീവിക്കുകയാണെങ്കിൽ, അങ്ങനെ ജീവിച്ചിട്ട് പറ്റുകയാണെങ്കിൽ അതിനെയാണ്, അങ്ങനെയുള്ള വിവാഹത്തെയാണ് നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നത്? കപട വിവാഹം എന്ന പേരിൽ വിളിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, കപട വിവാഹം ഇത്രയേ ഉള്ളൂ സംഭവം. നിയമാനുസൃത വിവാഹം കഴിഞ്ഞ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നത്? കപട വിവാഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്ന മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവുകയും ഇല്ല എന്ന് ഓർത്തു വച്ചിരിക്കുക. അപ്പോൾ നോക്കിയേ, കപട വിവാഹം നടത്തുന്ന ഏതൊരു വ്യക്തിയും സെക്ഷൻ എൺപത്തിയൊന്ന് പ്രകാരം പത്ത് വർഷത്തെ തടവിനും പിഴയ്ക്കും അർഹനാകും. എത്രയാണ് ശിക്ഷ കിട്ടുന്നത്? പത്ത് വർഷത്തെ തടവിനും പിഴ ശിക്ഷയ്ക്കും അർഹനാകുന്നു എന്ന് ഓർത്തു വെച്ചിരിക്കുക. പോലീസിന് വാറന്റ് കൂടാതെ തന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വകുപ്പ് കൂടിയാണിത്. പിന്നെ നോക്കിയേ, ഇതിന് ലാഭം ജാമ്യം ലഭിക്കാത്ത വകുപ്പ് കൂടിയാണ്. കള്ളക്കല്യാണം നടത്തിയിട്ട് പരാതിപ്പെടുകയാണെങ്കിൽ എന്താണ്, എന്ത് കിട്ടുന്നില്ല, ജാമ്യം കൂടി കിട്ടാത്ത വകുപ്പ് കൂടിയാണെന്ന് ഇത് ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു ഭാഗത്ത് മോക്ക് മാരേജ് അല്ലെങ്കിൽ കള്ളക്കല്യാണം, കപട കല്യാണം എന്നൊക്കെ ഓർത്തു വെച്ചിരിക്കുക. അടുത്ത സെക്ഷൻ എൺപത്തിരണ്ട്. അപ്പോൾ സെക്ഷൻ എൺപത്തിരണ്ട് ബൈഗമി അല്ലെങ്കിൽ ബഹുഭാര്യത്വം. എന്താണ് ബഹുഭാര്യത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയോ ഭർത്താവോ ജീവിച്ചിരിക്കുമ്പോൾ വീണ്ടും ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ അതിനെയാണ് സെക്ഷൻ എൺപത്തിരണ്ടിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതിപ്പോ ആണോ പെണ്ണോ ആയിക്കോട്ടെ, ഭാര്യയോ ഭർത്താവോ ജീവിച്ചിരിക്കുമ്പോൾ രണ്ടില് ഏതെങ്കിലും ഒരാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഭാര്യയാണെങ്കിൽ വേറൊരാളെ പോയി കല്യാണം കഴിച്ചു, പക്ഷെ അയാളെ ആ സ്ത്രീയെ ആദ്യമായിട്ട് കല്യാണം കഴിച്ച വ്യക്തി ജീവിച്ചിരിപ്പുണ്ട് താനും, എന്നിട്ടും ആ വിവാഹം എന്ത് ചെയ്തില്ല, നിയമപ്രകാരം വേർപ്പെടുത്താതെ തന്നെ പോയി വേറൊരുത്തനെ കല്യാണം കഴിച്ചു, വേറൊരുത്തന്റെ കൂടെ പോയി താമസിക്കുകയാണ്. അതേപോലെ ഒരു പുരുഷൻ സ്ത്രീ ആദ്യം ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു, ആ സ്ത്രീ ജീവിച്ചിരിക്കെ തന്നെ എന്ത് ചെയ്തു, വേറൊരു സ്ത്രീയെ പോയി കല്യാണം കഴിച്ചു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെയാണ് ഇവിടെ പറയുന്നത്. കണ്ടോ, ഇങ്ങനെ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും നിയമത്തിന് മുന്നിൽ കുറ്റക്കാരനാണെന്നാണ് പറയുന്നത്. കണ്ടല്ലോ, സംഭവം മനസ്സിലായല്ലോ. തന്റെ ആദ്യ ഭാര്യ ജീവിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആദ്യ ഭർത്താവ് ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, വീണ്ടും പോയി കല്യാണം കഴിക്കുന്നു, അല്ലെ, വീണ്ടും പോയി വേറൊരാളെ കല്യാണം കഴിക്കുന്നു. ഇതിനെയാണ് നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നത്? ബഹുഭാര്യത്വം എന്ന് പറയുന്നത്. ഇത് കുറ്റകരമാണെന്നും പറയുന്നു. നോക്കിയേ, ഈ സെക്ഷൻ പ്രകാരം നിയമാനുസൃതമായി ഭാര്യ ഭർത്തൃ ബന്ധം വേർപെടുത്തി നിൽക്കുന്നവർക്ക് ഇത് ബാധ്യമല്ല. അത് നമുക്കറിയാമല്ലോ. കോടതി പ്രകാരം ഡിവോഴ്സ് കഴിഞ്ഞു, ഡിവോഴ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായി? നിയമപ്രകാരം വിവാഹ ബന്ധം, പഴയ വിവാഹ ബന്ധം വേർപിരിഞ്ഞു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കല്യാണം കഴിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അത് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. കൂടാതെ ഭർത്താവോ ഭാര്യയോ തന്നിൽ നിന്നും ഏഴ് വർഷമായി അകന്നു നിൽക്കുകയോ അവരെക്കുറിച്ച് യാതൊരു വിവരമോ ലഭിക്കാത്ത വർഷം രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പോകുന്ന ആളോട്, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, ഞാനൊരു വിവാഹം കഴിച്ചു, എൻ്റെ ഭാര്യയെ കാണാനില്ല, ഏഴ് വർഷമായിട്ട് കാണാനില്ല, എവിടെ പോയെന്നൊന്നും അറിയത്തില്ല, യാതൊരു അറിവുമില്ല, എവിടെയോ പോയി, ഒരു അറിവുമില്ല. ഈ ഒരു സാഹചര്യം ഏഴെട്ട് വർഷമായി. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ വേറൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ആ പെൺകുട്ടിയോട് ഞാൻ ഈ സാഹചര്യങ്ങളെല്ലാം ഒന്ന് തുറന്നു പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ഞാൻ നേരത്തെ ഒരു കല്യാണം കഴിച്ചതാണ്, പക്ഷെ ആ കുട്ടി എന്നെ കളഞ്ഞിട്ട് പോയി, എങ്ങോ പോയി, എനിക്കറിയത്തില്ല എവിടെയാണെന്ന്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഏഴ് വർഷം കഴിഞ്ഞ് ഡിവോഴ്സ് ഒന്നും നിയമപ്രകാരം ഒന്നും ഡിവോഴ്സ് ഒന്നും ചെയ്യാൻ പറ്റിയതുമില്ല. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതമെന്ന് ഞാൻ പുതിയതായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് തുറന്നെല്ലാം പറഞ്ഞു. പറഞ്ഞിട്ട് വിവാഹം കഴിച്ചു. വിവാഹം കഴിക്കുന്ന സാഹചര്യത്തിൽ അതെന്താകത്തില്ല, അത് കുറ്റകരമാകത്തില്ല. മനസ്സിലായല്ലോ സംഭവം? അപ്പോൾ ഇത്രയേ ഉള്ളൂ. തുറന്നു പറഞ്ഞിട്ട് ചെയ്യുന്നത് കുറ്റകരമല്ല. നിയമപ്രകാരം വേർപെട്ട് കഴിഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിക്കുന്നത് കുറ്റകരമല്ല. അപ്പോൾ സംഭവം ഓർത്ത് വെച്ചോണം. ഭാര്യ തന്നിൽ നിന്ന് ഏഴു വർഷമായി അകന്ന് താമസിക്കുന്നു, അവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്ത സാഹചര്യത്തിൽ പുതിയൊരു കല്യാണം കഴിക്കാൻ പോകുന്നു. ആ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ഈ സാഹചര്യം മറ്റേ പെൺകുട്ടിയോട് തുറന്നു പറയണം. തുറന്ന് പറഞ്ഞില്ലെങ്കിൽ അതെന്തായി? അത് ഈ വഞ്ചനാപരം ബഹുഭാര്യത്വമായി. ആദ്യം പോയ പെൺകുട്ടി വീണ്ടും തിരിച്ചു വന്നു കഴിഞ്ഞാലേ അതെന്തായി മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ രണ്ടാമത് കല്യാണം കഴിച്ചത് യാതൊരു പ്രസക്തി ഇല്ലാതാവും, ആദ്യത്തെ തന്നെ നിലനിൽക്കും. അപ്പോൾ ഈ ഒരു കാര്യം ഓർത്തോണം. എല്ലാം തുറന്നു പറയുക എന്നതാണ് ഈ രണ്ടാമത്തെ ഈ ഒരു ഇതിനകത്തിൽ പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഓർത്തു വെച്ചിരിക്കുക ഈ ഒരു സാഹചര്യം. ഇതിന്റെ ശിക്ഷ സെക്ഷൻ എൺപത്തിരണ്ട് ഒന്നിൽ പറയുന്നത്, ഭാര്യയോ ഭർത്താവോ ജീവിച്ചിരിക്കുന്ന സമയം വിവാ വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ വിവാഹം അസാധുവാകുന്നു. ലഭിക്കുന്ന ശിക്ഷ പത്ത് വർഷം തടവും പിഴയും ലഭിക്കുന്നു. സംഭവം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, എൻ്റെ ഭാര്യ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ പോയി വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. ആരറിയാതെ, എൻ്റെ ഭാര്യ അറിയാതെ, ഈ പെൺകുട്ടിയും അറിയാതെ, രണ്ടാമത് കല്യാണം കഴിച്ച പെൺകുട്ടിയും അറിയാതെ ഞാൻ വേറൊരു കുട്ടിയെ വിവാഹം കഴിച്ചു. അത് ബഹുഭാര്യത്വമാണ്. അത് അറിഞ്ഞു കഴിഞ്ഞു, ഇവരറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് കല്യാണം കഴിച്ച വിവാഹം അസാധുവാവുകയും ആ ഞാൻ പ്രതിയാവുകയും ചെയ്യുന്നു. എന്നെ എത്ര വർഷത്തേക്ക് കൊണ്ട് അകത്തിടുന്നു? പത്തു വർഷത്തേക്ക് തടവിന് വിധിക്കുന്നു. കൂടാതെ അവർ കോടതി വിധിക്കുന്ന പിഴ ശിക്ഷയും അടയ്ക്കണം. പിഴ ശിക്ഷ അടച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? കുറച്ച് നാളുകൂടെ അതിനകത്ത് കിടക്കും. കോടതി പറയുന്ന വർഷം അത്രയും കൂടെ അതിനകത്ത് കിടക്കേണ്ടി വരും, ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് ഓർത്തിരിക്കുക. സെക്ഷൻ എൺപത്തിരണ്ട് ഒന്നിനകത്തിൽ. ഇനി നോക്കിയേ, ഭർത്താവോ ഭാര്യയോ ജീവിച്ചിരിക്കുമ്പോൾ രണ്ടാമത് വിവാഹം ചെയ്യുന്ന ആള് അത് ധരിപ്പിക്കാതിരിക്കുകയാണെങ്കിൽ സെക്ഷൻ എൺപത്തിരണ്ട് രണ്ട് പ്രകാരം പത്ത് വർഷം തടവും പിഴയും ലഭിക്കുന്നു. സംഭവം മനസ്സിലായല്ലോ? ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം, ഞാൻ വേറൊരു വിവാഹം കഴിക്കാൻ ചെന്നു. വിവാഹം കഴിക്കാൻ ചെന്നിട്ട് ആ കുട്ടിയോട് ഞാൻ പറഞ്ഞില്ല ഈ കാര്യം, എനിക്ക് ഭാര്യ ഉണ്ടായിരുന്നു, കളഞ്ഞിട്ട് പോയതാണ് എന്നെ. അങ്ങനെയാണ് ഞാൻ പറയാ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. വേറെ വിരുന്ന് കഴിയുവാണ്, ഞാൻ ആ കുട്ടിയോട് പറയാതെ തന്നെ ആ കുട്ടിയെ കല്യാണം കഴിച്ചു എങ്കിൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെ എന്താണ് നോക്കിയ സെക്ഷൻ എൺപത്തിരണ്ട് രണ്ട് പ്രകാരം പത്ത് വർഷം തടവും പിഴയും ലഭിക്കുന്നു. എങ്ങനെ പോയാലും എന്ത് കിട്ടുന്നുണ്ട്? പത്ത് വർഷം തടവും പിഴയും ലഭിക്കുന്നുണ്ടെന്ന് ഓർത്തു വെച്ചിരിക്കുക. കാര്യം മനസ്സിലായല്ലോ? ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് ഓർത്തു വെച്ച് തന്നെ പഠിക്കുക കേട്ടോ, ബഹുഭാര്യത്വമൊക്കെ. അടുത്ത സെക്ഷൻ എൺപത്തി മൂന്നാണ്. സെക്ഷൻ എൺപത്തി മൂന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിയമാനുസൃതമായ വിവാഹം കൂടാതെ വഞ്ചനാപൂർവകമായ വിവാഹ ചടങ്ങ് നടത്തുന്നത് കുറ്റകരമാണെന്ന് പ്രതിപാദിക്കുന്നു. കള്ള വിവാഹമായിരിക്കും. ആ എന്ത് കല്യാണമാണ്, കല്യാണം നടത്താൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുകയാണ്? കള്ളക്കല്യാണം നടത്തുന്നു. കള്ളക്കല്യാണം, ഇനി എല്ലാ ചടങ്ങുകളും കാണും. ആ ഇതൊരു വിവാഹം നടക്കാൻ പോവുകയാണെന്നുള്ള രീതിയിൽ ഫുള്ള് കാര്യങ്ങളും അവിടെ നടത്തിയിട്ട് എന്ത് ചെയ്യുന്നു? കള്ള വിവാഹം നടത്തുകയാണ്. അത് കുറ്റകരമാണ്. വിവാഹ ചടങ്ങ് നിർവഹിക്കുന്ന വഴി താൻ നിയമാനുസൃതമായി വിവാഹം കഴിക്കുക എന്ന് അറിഞ്ഞു, വിവാഹം കഴിക്കുക അല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വഞ്ചനാപൂർവ്വം മനസ്സോടുകൂടി ചടങ്ങ് നടത്തുന്ന വ്യക്തി കുറ്റക്കാരനാണെന്ന് പറയുന്നുണ്ട്. ഓർത്തേണം. നിയമാനുസൃതമെന്നുള്ള കാര്യം അറിയാലോ, കൃത്യമല്ല ആ ഒരു കാര്യം, വഞ്ചിക്കപ്പെടുകയാണ്, ആ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരാളെ വഞ്ചിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ കള്ളക്കല്യാണം എന്ന് പറയുന്നത് നമ്മൾ മോക്ക് മാരേജ് ഇല്ലേ, അതേപോലെ തന്നെ ഇവിടെയും ആ ഒരു രീതിയിലാണ് വരുന്നത്. പക്ഷെ എന്താണ്, വിവാഹം കഴിക്കുന്നു, കുറെ ആൾക്കാരെ കൂട്ടി എന്ത് ചെയ്തു, വിവാഹ ചടങ്ങുകൾ നടത്തുകയാണ്. നടത്തിയിട്ട് അതെന്താണ്, വിവാഹം കഴിക്കുകയല്ല, കള്ള വിവാഹമുള്ള രീതിയിലാണ് നടത്തുന്നത്. അത് താൻ നിയമാനുസൃതമല്ല എന്നുള്ള രീതിയിൽ കല്യാണം നടത്തുന്നു. നിയമാനുസൃതമായ വിവാഹം കൂടാതെ വഞ്ചനാപൂർവമായിട്ടുള്ള വിവാഹം നടത്തുകയാണെങ്കിൽ അതെന്താണ്, സെക്ഷൻ എൺപത്തി മൂന്നിനകത്തിലാണ് പ്രതിപാദിക്കുന്നത് എന്ന് ഓർത്തു വെച്ചിരിക്കുക. അതൊക്കെ വളരെ ചെറുതായിട്ടുള്ള കാര്യങ്ങളാണ്, പെട്ടെന്ന് പെട്ടെന്ന് വായിച്ച് പഠിച്ചു പോവുക. സെക്ഷൻ എൺപത്തി മൂന്ന് പ്രകാരം കുറ്റം ചെയ്യുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന ശിക്ഷ ഏഴ് വർഷം വരെ തടവും പിഴയുമാണ്. ഈ ഒരു സെക്ഷൻ പ്രകാരം എത്ര കിട്ടുന്നു? ആ ഏഴ് വർഷം വരെ തടവും പിഴയുമാണ് കിട്ടുന്നത് എന്നും ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ ഇത്രയും ഉള്ളൂ നമ്മളുടെ ഈ ബി എൻ എസിന്റെ അഞ്ചാമത്തെ പാർട്ടിനകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ഒരു പാർട്ടും കൂടെ ഉണ്ട്. ആ ഒരു പാർട്ട് കഴിയുമ്പോൾ നമ്മുടെ ബി എൻ എസിന്റെ കുറച്ച് അധ്യായം അഞ്ചിനകത്തിലെ കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റി നിർത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ ഇത് എന്ത് ചെയ്യുക, പഠിക്കുക. നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ ഈ കണ്ടന്റാണ് തരുന്നത്, ഈ കണ്ടന്റ് നിങ്ങൾ എഴുതി വെച്ച് തന്നെ പഠിക്കുക. കൂടാതെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത് എഴുതി മാറ്റിയിട്ട് ഇതിന് താഴെയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതെന്താണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏത് രീതിയിൽ ഓർത്തു വെക്കാം എന്നുള്ള രീതിയിലും കൂടെ പഠിച്ച് മനസ്സിലാക്കി തന്നെ വെക്കുക. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരീക്ഷകൾ നിങ്ങൾക്കുള്ളതാണ്. ഈ എല്ലാ പരീക്ഷയും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. പഠിക്കുന്ന താല്പര്യമുള്ള ഈ പരീക്ഷകൾ പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരിലേക്കും നമ്മുടെ ക്ലാസ്സുകൾ എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ടുള്ള ഒരു വളർച്ചയ്ക്ക്, നമ്മുടെ മുന്നോട്ട് പോക്കിന് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ക്ലാസ്സുമായിട്ട് ഉടൻ തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ കൂടെയുള്ള എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.